എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ വന്നുകൊണ്ടിരിക്കുന്നത് S C R T science chapters അടിസ്ഥാനമാക്കിയുള്ള വീഡിയോസാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്നത് പോലെ Kerala P S C Trends എന്ന് ടെലഗ്രാം ബാ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. നമ്മൾ ടെലഗ്രാം ചാനൽ ദിവസവും കറണ്ട് അഫയേഴ്സും അതുപോലെ ഈ S C R T ഓരോ വിഷയങ്ങളുടെയും പോളുകളായിട്ട് ടെക്സ്റ്റിലെ വിഷയങ്ങൾ S C R T പോളുകളായിട്ടും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്യുക, നിങ്ങളുടെ പഠനം ഒന്നും കൂടി ഉഷാറാക്കുക. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഏകദേശം ആറ് മാസം പ്രായമാവുന്നത് മുതലാണ് പല്ല് മുളക്കാൻ തുടങ്ങുന്നത്. ഏകദേശം ആറ് മാസം പ്രായമാകുന്നത് മുതലാണ് പല്ല് മുളക്കാൻ തുടങ്ങുന്നത്. പ്രസ്താവന എന്താണ്? ശരിയാണ്. അപ്പോൾ ഏകദേശം ഒരു കുട്ടി പ്രസവിച്ച് കഴിഞ്ഞാൽ ആറ് മാസം മുതലാണ് പല്ല് മുളക്കാൻ തുടങ്ങുന്നത്. ഇങ്ങനെ ആദ്യമായി മുളക്കുന്ന പല്ലുകളെയാണ് പാൽ പല്ലുകൾ എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ ആദ്യമായി ഒരു കുട്ടി ജനിച്ച് ആദ്യമായി മുളക്കുന്ന ആറ് മാസങ്ങൾക്ക് ശേഷം ആദ്യമായി മുളക്കുന്ന പല്ലിനെയാണ് പാൽ പല്ലുകളെന്ന് പറയുന്നത്. മുകളിലും താഴെയുമായി അഞ്ച് വീതം പാൽ പല്ലുകളാണ് ഉണ്ടാകുന്നത്. ആ പ്രസ്താവന തെറ്റാണ്. മുകളിലും താഴെയുമായി പത്ത് വീതം പാൽപ്പല്ലുകൾ, മൊത്തം ഇരുപത് പാൽപ്പല്ലുകളാണ് ഒരു കുട്ടിയിൽ ഉണ്ടാവുക. അപ്പം മുകളിലും താഴെയുമായി പത്ത് വീതം പാൽപ്പല്ലുകൾ, അതായത് മൊത്തം ഇരുപത് പാൽപ്പല്ലുകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ആറ് വയസ്സ് മുതൽ പാൽപ്പല്ലുകൾ ഓരോന്നായി കൊഴിയാൻ തുടങ്ങുന്നു. പിന്നീട് വരുന്ന പല്ലുകളാണ് സ്ഥിരദന്തങ്ങൾ. അപ്പോൾ ആറാ ആറാം മാസത്തിലാണ് പല്ല് വരുന്നത് എന്ന് പറഞ്ഞു. ആറ് വയസ്സ് മുതൽ ഈ പല്ലുകൾ കൊഴിഞ്ഞു പോകാൻ തുടങ്ങുന്നു. ഇങ്ങനെ പല്ലുകൾ കൊഴിഞ്ഞു പോയി പുതുതായി വരുന്ന പല്ലുകളാണെന്ത്? സ്ഥിരദന്തങ്ങൾ. ആ പ്രസ്താവനയും ശരിയാണ്. സ്ഥിരദന്തങ്ങൾ പൊട്ടിപ്പോവുകയോ പറിഞ്ഞു പോവുകയോ ചെയ്താൽ ആ സ്ഥാനത്ത് പുതിയ പല്ലുകൾ ഉണ്ടാവുന്നില്ല. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ സ്ഥിരദന്തങ്ങൾ ആ പേരിൽ തന്നെ ഉണ്ടല്ലോ, സ്ഥിരമായ ദന്തങ്ങളാണ്. അപ്പോൾ സ്ഥിരദന്തങ്ങൾ പറിയുകയോ പൊട്ടിപ്പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് പുതിയ പല്ലുകൾ ഉണ്ടാവുന്നില്ല. അപ്പോൾ എന്തൊക്കെയാണ് പല്ലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞത്? ആറ് മാസം പ്രായമാവുന്നത് മുതലാണ് പല്ല് മുളക്കുന്നത്. ഇതാണ് പാൽപ്പല്ലുകൾ. മുകളിലും താഴെയുമായി പത്ത് വീതം പാൽപ്പല്ലുകൾ, മൊത്തം ഇരുപത് പല്ലുകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിലെ പ്രസ്താവന തെറ്റാണ്. മുകളിലും താഴെയുമായി അഞ്ച് വീതം പാൽപ്പല്ലുകളാണ് എന്നുള്ള പ്രസ്താവനയാണ് തെറ്റ്. അഞ്ചല്ല, മുകളിലും താഴെയുമായി പത്ത് വീതം, മൊത്തം ഇരുപത് പാൽപ്പല്ലുകളാണ് ഉണ്ടാവുന്നത്.
അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. വീണ്ടും തെറ്റായ പ്രസ്താവന, അതായത് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. താഴെ പറയുന്ന പ്രസ്താവനകളൊന്ന് നോക്കാം. മനുഷ്യൻ്റെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തി ആറാണ്. ഒന്നാമത്തെ പ്രസ്താവന തന്നെ എന്താണ്? തെറ്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ സിമ്പിളാണ്. മനുഷ്യൻ്റെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തി രണ്ടാണ്. നമ്മൾ തമാശയിലൊക്കെ പറയും, അടിച്ച് നിൻ്റെ മുപ്പത്തിരണ്ട് പല്ലാണ് കൊഴിക്കും എന്നൊക്കെ നമ്മൾ തമാശയിൽ പറയാറുണ്ട്, നമ്മൾ വഴക്ക് കൂടുമ്പോഴൊക്കെ. അപ്പോൾ മനുഷ്യൻ്റെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എത്രയാണ്? മുപ്പത്തി ആറാണ്. മനുഷ്യൻ്റെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തി ആറാണ്. സ്ഥിരദന്തങ്ങൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞതിന് ശേഷം ആറ് വയസ്സ് മുതൽ പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോകും എന്ന് പറഞ്ഞു. അതിനുശേഷം വരുന്ന ദന്തങ്ങളെയാണ് സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത്. സ്ഥിരദന്തങ്ങൾ പൊട്ടുകയോ പറഞ്ഞു പോവുകയോ ചെയ്താൽ പുതിയ പല്ലുകൾ വരുന്നതല്ല. അപ്പോൾ മനുഷ്യൻ്റെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തി രണ്ടാണ്. ഏറ്റവും അവസാനം ഉണ്ടാവുന്ന സ്ഥിരദന്തം അറ്റത്തുള്ള അണപ്പല്ലുകളാണ്. അപ്പോൾ മനുഷ്യന് ഏറ്റവും അവസാനമായി ഉണ്ടാകുന്ന സ്ഥിരദന്തം എന്ന് പറഞ്ഞാൽ അറ്റത്തുള്ള അണപ്പല്ലുകളാണ്. ഇത് ഏകദേശം ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അറ്റത്തുള്ള അണ അണപ്പല്ലുകൾ ഉണ്ടാവുന്നത്. ഈ പല്ല് വരുന്ന സമയത്തൊക്കെ സാധാരണ നമുക്ക് നല്ല വേദനയൊക്കെ ഉണ്ടാവാറുണ്ട്, ചിലർക്ക് പനി ഉണ്ടാവും. അപ്പോൾ ഈ പല്ല് ഇരുപത്തി ഒന്നാം വയസ്സിലാണ് ഈ ഒരു പല്ല് വരുന്നത്. പതിനെട്ട് വയസ്സിന് ശേഷമാണ്, ഇരുപത്തൊന്ന് വയസ്സിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു പല്ല് വരുന്നത്. അപ്പോൾ ഏറ്റവും അവസാനം വരുന്ന സ്ഥിരദന്തം എന്ന് പറഞ്ഞാൽ ഏറ്റവും അറ്റത്തുള്ള അണപ്പല്ലുകളാണ്. ഏറ്റവും അറ്റത്തുള്ള അണപ്പല്ലുകളാണ്. ആ പ്രസ്താവന ശരിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥമാണ് പല്ലിൻ്റെ ഇനാമൽ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം ഏതാണ്? പല്ലിൻ്റെ ഇനാമലാണ്. ശരിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം എന്ന് പറയുന്നത് ഏതാണ്? പല്ലിൻ്റെ ഇനാമലാണ്. ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. അതും ശരിയാണ്. അപ്പോൾ ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡാണ്. പ്രീവിയസ് വീഡിയോയിൽ, മുമ്പത്തെ വീഡിയോയിൽ, മുമ്പ് നമ്മളിട്ട വീഡിയോയിൽ ഇത് വിശദമായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ലാക്റ്റിക് ആസിഡ് ഉണ്ടാവുന്നതും അത് ദന്തക്ഷയത്തിന് കാരണമാകും എന്നുള്ളതൊക്കെ. പല്ലിൻ്റെ ഇനാമലിനെ നാശത്തിനാണ് ലാക്റ്റിക് ആസിഡ് കാരണമാകുന്നത്, അതാണ് ദന്തക്ഷയം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിലെ ഒന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. മനുഷ്യൻ്റെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തിയാറല്ല മുപ്പത്തി രണ്ടാണ്. ഏറ്റവും അവസാനമുണ്ടാകുന്ന സ്ഥിരദന്തം അറ്റത്തുള്ള അണപ്പല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥമാണ് ഇനാമൽ. ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. ഓരോന്നും ഓരോ ഫാക്റ്റാണ്. ഇതിൽ ലാക്റ്റിക് ആസിഡും ഇനാമലും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു, നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഭക്ഷണ സാധനങ്ങൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ഉളിപ്പല്ലുകൾ. ശരിയാണ്. ഭക്ഷണ സാധനങ്ങൾ കടിച്ചു മുറിക്കാൻ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന പല്ലുകളാണെന്ത്? സഹായിക്കുന്ന പല്ലുകളാണ് ഉളിപ്പല്ലുകൾ. അത് ഉളിപ്പല്ല് എന്ന് പറഞ്ഞാൽ നമ്മളെ ഏറ്റവും ഫ്രണ്ടിലുള്ള പല്ലുകളെയാണ് ഉളിപ്പല്ല് എന്ന് പറയുന്നത്. മുകളിലും താഴെയുമായി നാല് പല്ലുകളാണ് ഉളിപ്പല്ലുകൾ. അപ്പോൾ അതെന്താണ്? ശരിയാണ്. നമ്മൾ ബിസ്ക്കറ്റൊക്കെ കടിച്ച് പൊട്ടിക്കാനൊക്കെ ഉള്ള ഓർത്താൽ മതി. ബിസ്ക്കറ്റൊക്കെ നമ്മൾ കടിച്ചു പൊട്ടിക്കുക ഈ ഫ്രണ്ടിലെ പല്ല് വെച്ചാണല്ലോ. അപ്പോൾ ഭക്ഷണ സാധനങ്ങൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ഉളിപ്പല്ലുകൾ, ശരിയാണ്. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകളാണ് കോമ്പല്ല്. കോമ്പല്ല് എന്ന് പറഞ്ഞാൽ നമ്മുടെ യക്ഷിയുടെ ഒക്കെ പല്ലുകളുണ്ടല്ലോ, അങ്ങനെയുള്ള നാല് പല്ലുകളെയാണ് നമ്മൾ മുകളിൽ രണ്ടും താഴെ രണ്ടുമുള്ള മൊത്തം നാല് പല്ലുകളാണ്, നാല് കോമ്പല്ലുകളാണ് മനസ്സിലുള്ള മനുഷ്യന് ഉള്ളത്. അപ്പോൾ ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകളാണ് കോമ്പല്ല്. നമുക്കറിയാം, നമ്മളിങ്ങനെ തൊലിയൊക്കെ ആണെങ്കിൽ കടിച്ചെടുക്കുക കോമ്പല്ല് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകളാണ് കോമ്പല്ല്, ശരിയാണ്. ആഹാര വസ്തുക്കൾ ചവച്ചിറക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ചർവണകം, അതും ശരിയാണ്. ആഹാര വസ്തുക്കൾ ചവച്ചിറക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ചർവണകം. നമ്മുടെ അറ്റത്തുള്ള പല്ലുകളെയാണ് നമ്മൾ ചർവണകം എന്ന് പറയുന്നത്. ആഹാര വസ്തുക്കൾ ചവച്ചിറക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ചർവണകം. ആഹാര വസ്തുക്കൾ കടിച്ചു പൊട്ടിക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് അഗ്രചർവണകം. ആ പ്രസ്താവന തെറ്റാണ്. അഗ്രചർവണകവും ചർവണകവും ഒക്കെ എന്താണ്? ആഹാര വസ്തുക്കൾ ചവച്ചിറക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ്. അപ്പോൾ ആഹാര വസ്തുക്കൾ കടിച്ചു പൊട്ടിക്കാനല്ല, ചവച്ചിറക്കാൻ സഹായിക്കുന്ന പല്ലുകളാണെന്ത്? അഗ്രചർവണകവും ചർവണകവും ഒക്കെ. അപ്പോൾ പ്രസ്താവന നാലാണ് തെറ്റ്. നാലാമത്തെ പ്രസ്താവനയാണ് ഇതിൽ തെറ്റായ പ്രസ്താവന. അടുത്ത ചോദ്യം നോക്കാം. പല്ലുകളുടെ പല്ലുകളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. പല്ലുകളെ സംബന്ധിച്ച്, പല്ലുകളുടെ എണ്ണത്തെ സംബന്ധിച്ചുള്ള പ്രസ്താവനയാണ്, പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എസ് സി ആർ ടിയിൽ ആ ഒരു കോളം വരച്ച് തന്നിട്ടുള്ള ഭാഗമാണ്, അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക. മുൻവശത്തും താഴെയും സോറി മുൻവശത്ത് താഴെയും മുകളിലുമായി കാണപ്പെടുന്ന ഉളിപ്പല്ലുകളുടെ എണ്ണം എട്ടാണ്. മുൻവശത്ത് താഴെയും മുകളിലുമായി കാണപ്പെടുന്ന ഉളിപ്പല്ലുകളുടെ എണ്ണം എട്ടാണ്. പ്രസ്താവന ശരിയാണ്. മുൻവശത്ത്, അതായത് ഏറ്റവും ഫ്രണ്ടിൽ കാണുന്ന പല്ലുകളാണ് ഉളിപ്പല്ലുകൾ. മുകളിൽ നാലും താഴെയും നാലുമായി മൊത്തം എട്ട് ഉളിപ്പല്ലുകളാണ് മനുഷ്യനുള്ളത്. നമ്മൾ പറഞ്ഞു കടിച്ചു പൊട്ടിക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ഉളിപ്പല്ല് എന്ന് പറഞ്ഞു. അപ്പോൾ എട്ട് ഉളിപ്പല്ലുകളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. ഏറ്റവും ഫ്രണ്ടിലുള്ള പല്ലുകളാണ് ഉളിപ്പല്ലുകൾ. മുകളിൽ നാഴെയും നാലും താഴെ നാലും, അങ്ങനെ മൊത്തം എട്ട് ഉളിപ്പല്ലുകളാണ് മനുഷ്യനുള്ളത്. ഉളിപ്പല്ലുകൾക്ക് സമീപം ഇരുവശങ്ങളിലായി കാണപ്പെടുന്ന ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി കാണപ്പെടുന്ന കോമ്പല്ലുകളുടെ എണ്ണം നാലാണ്. ഉളിപ്പല്ലുകൾക്ക് സമീപമായി ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി കാണപ്പെടുന്ന കോമ്പല്ലുകളുടെ എണ്ണം നാലാണ്. നമ്മൾ പറഞ്ഞ ആഹാര ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലാണ് കോമ്പല്ല്. നമ്മൾ യക്ഷിയുടെയൊക്കെ ദ്രംഷ്ട യക്ഷിപ്പല്ലുണ്ടല്ലോ, സിനിമകളിലൊക്കെ യക്ഷിയുടെ പല്ല് കണ്ടിട്ടില്ലേ, അതാണ് കോമ്പല്ല്. അത് മുകളിൽ രണ്ടും താഴെ രണ്ടുമാണ്. മൊത്തം നാല് അണപ്പല്ലുകളാണ്, സോറി അണപ്പല്ലല്ല കോമ്പല്ലുകളാണ് നാലെണ്ണം ഉള്ളത്. ഓക്കെ, അപ്പോൾ ഉളിപ്പല്ലുകൾ എത്ര എണ്ണമാണ്? എട്ടെണ്ണമാണ്. കോമ്പല്ല് നാലെണ്ണമാണ്. അപ്പോൾ രണ്ട് പ്രസ്താവനയും ശരിയാണ്. അടുത്തത് നോക്കാം.
കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി കാണപ്പെടുന്ന അഗ്രചർവണകത്തിൻ്റെ എണ്ണം പത്താണ്. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. അഗ്രചർവണകത്തിൻ്റെ എണ്ണം എത്രയാണ്? അഗ്രചർവണകത്തിൻ്റെ എണ്ണം പത്തല്ല, എട്ടാണ്. അഗ്രചർവണകവും അതുപോലെ ഉളിപ്പല്ലുകളുടെയും എണ്ണം സെയിമാണ്, എട്ടാണ്. മുകളിൽ നാലും താഴെ നാലും വീതം ആയിട്ട് മൊത്തം എട്ട് പല്ലുകളാണെന്ത്? അഗ്രചർവണകവും ഉളിപ്പല്ലുകളും. അപ്പോൾ അഗ്രചർവണകത്തിൻ്റെയും ഉളിപ്പല്ലുകളുടെയും എണ്ണം സെയിമാണ്. ഉളിപ്പല്ലുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫ്രണ്ടിലുള്ള പല്ലുകളാണ്. മുകളിൽ നാല് നാലും താഴെ നാലുമാണ്. അഗ്രചർവണകം എന്ന് പറഞ്ഞാൽ കോമ്പല്ല് കഴിഞ്ഞിട്ട് കാണുന്ന, അഗ്രചർവണകം എന്ന് പറഞ്ഞാൽ കോമ്പല്ല് കഴിഞ്ഞിട്ട് കാണുന്ന മുകളിൽ നാലും താഴെ നാലുമായുള്ള മൊത്തം എട്ട് പല്ലുകളെയാണ് നമ്മൾ അഗ്രചർവണകം എന്ന് പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു, ചവച്ചരക്കാൻ, ആഹാര വസ്തുക്കൾ ചവച്ചിറക്കാൻ സഹായിക്കുന്ന പല്ലാണ് അഗ്രചർവണകം. അപ്പോൾ അതാണ് പ്രസ്താവന തെറ്റ്. പത്ത് എന്നാണ് എണ്ണം തന്നിരിക്കുന്നത്, പത്തല്ല എട്ട് അഗ്രചർവണകളാണ്. ചർഗ അഗ്രചർവണ ചർവണകങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എട്ടാണ്, പത്തല്ല. അവസാനത്തെ പ്രസ്താവന നോക്കാം. അഗ്രചർവണകളെ ചർവണങ്ങളെ തുടർന്ന് അഗ്രചർവണകങ്ങളെ തുടർന്ന് മുകളിലും താഴെയുമായി പന്ത്രണ്ട് ചർവണകങ്ങൾ കാണപ്പെടുന്നു. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. ഇപ്പം ചർവണകങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. അപ്പം അഗ്രചർവണകത്തിന് ശേഷം പിന്നീട് വരുന്ന നമ്മുടെ കോട്ടുപല്ല് എന്നൊക്കെ പറയുന്ന ഉള്ളിലേക്ക് വരുന്ന പല്ലുകളാണെന്ത്? ചർവണകം എന്ന് പറയുന്നത്. മുകളിൽ ആറും താഴെ ആറുമായി മൊത്തം പന്ത്രണ്ട് ചർവണകങ്ങളാണ് ഉള്ളത്. ചർവണകളും ചർവണകങ്ങളും എന്താണ്? ആഹാരങ്ങൾ ചവച്ചിറക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ്. ഈ ചർവണകങ്ങൾ തന്നെയാണെന്ത്? അണപ്പല്ല് എന്ന് അറിയപ്പെടുന്നത്. ചർവണകങ്ങളെയാണ് നമ്മൾ അണപ്പല്ല് എന്നും പറയുന്നത്. ഏറ്റവും വൈകി വരുന്ന പല്ലാണെന്ത്? അണപ്പല്ല്. ഏറ്റവും അറ്റത്തുള്ള അണപ്പല്ലാണ് ഏറ്റവും വൈകി വരുന്നത്. അതാണ് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞത്, ഒരു പ പതിനെട്ട് ടു ഇരുപത്തൊന്ന് വയസ്സിൻ്റെ ഇടയിലാണ് അണപ്പല്ല് മുളക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയാണ് എന്ത് ഈ ചോദ്യത്തിലുള്ളത്. അപ്പോൾ അതിലെ തെറ്റ് എന്ന് പറഞ്ഞാൽ അഗ്രചർവണങ്ങൾ ചർവണങ്ങളുടെ എണ്ണാണ്, അത് പത്തല്ല എട്ടാണ്. ആ പ്രസ്താവനയാണ് ഇത് തെറ്റ്, ബാക്കിയുള്ളതെല്ലാം ശരിയാണ്. അപ്പോൾ പല്ലുകളുടെ എണ്ണം നോക്കാം. അഗ്രചർവണകവും ഉളിപ്പല്ലും ഈക്വലാണ്. മുകളിൽ നാലും താഴെ നാലും, അങ്ങനെ മൊത്തം എട്ട് പല്ല്. ഇനി കോമ്പല്ല്, അതായത് യക്ഷിയുടെ ദ്രംഷ്ട യക്ഷിപ്പല്ല്, അതെത്രയാണ്? അതിനാണ് കോമ്പല്ല് എന്ന് പറയുന്നത്. അത് നാലാണ്, മുകളിൽ രണ്ട് താഴെ രണ്ട് നാല്. പിന്നെ ചർവണകം, ചർവണകം മുകളിൽ ആറ് താഴെ ആറ്, മൊത്തം പന്ത്രണ്ടാണ്. അങ്ങനെ മനുഷ്യ പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ മൊത്തം വരുന്ന പല്ലുകളുടെ എണ്ണം മുപ്പത്തി രണ്ടാണ്. അതിൽ ഉളിപ്പല്ല് എട്ട്, അതുപോലെ അഗ്രചർവണകം എട്ട്.
കോമ്പല്ല് എത്രയാണ്? നാല്. അതുപോലെ ചർവണകം പന്ത്രണ്ട്. ഇങ്ങനെയാണ് പല്ലിൻ്റെ എണ്ണം വരുന്നത്. നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ചോദ്യം നോക്കാം. അഞ്ചാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. ജീവികളിൽ പല്ലിൻ്റെ ആകൃതി അവയുടെ ആഹാര രീതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതെന്താണ്? ശരിയാണ്. അപ്പോൾ ജീവികളിൽ പല്ലിൻ്റെ ആകൃതി എന്താണ്? അവയുടെ ആഹാര രീതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ജീവികളിൽ പല്ലിൻ്റെ ആകൃതി എന്ന് പറഞ്ഞാൽ അവരുടെ ആഹാര രീതി, ആഹാര സമ്പാദന രീതിയുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അതിന് സൂട്ടബിളാവുന്ന രീതിയിലുള്ള പല്ലുകളാണ്, അല്ലെങ്കിൽ യോജിക്കുന്ന രീതിയിലുള്ള പല്ലുകളാണ് അവയ്ക്കുണ്ടാവുന്നത്. പ്രസ്താവന ശരിയാണ്. മാംസാഹാരികൾ ആഹാരം കടിച്ചു കീറാൻ പാകത്തിലുള്ള കോമ്പല്ലുകളുണ്ട്. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ പാകത്തിലുള്ള കോമ്പല്ലുകളുണ്ട്. നമുക്കറിയാം പുലി, സിംഹം, കടുവ അങ്ങനെയുള്ള മാംസഭോജികളായ ജീവികളുടെ പല്ലുകൾ നോക്കുകയാണെങ്കിൽ കടിച്ചു കീറാൻ പാകത്തിലുള്ള കൂർത്ത കോമ്പല്ലുകൾ ഉണ്ടാവും. അപ്പോൾ മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ പാകത്തിലുള്ള കോമ്പല്ലുകളുണ്ട്. പ്രസ്താവന ശരിയാണ്. സസ്യാഹാരികളിൽ കടിച്ചു മുറിക്കാനും ചവച്ചിറക്കാനും സഹായകമായ പല്ലുകളാണുള്ളത്. അതും ശരിയാണ്. അപ്പോൾ സസ്യാഹാരികളിലാണെങ്കിലോ അവക്ക് കടിച്ചു മുറിക്കാനും അതുപോലെ ചവച്ചിറക്കാനും പാകത്തിലുള്ള പല്ലുകളാണ്. നമുക്കറിയാം നമ്മുടെ പശു, ആട്, പോത്ത്, അതുപോലെ മാന്, ഇങ്ങനെ ഇവറ്റകളുടെയൊക്കെ പല്ല് നോക്കിയാൽ അവർക്കൊന്നും കോമ്പല്ലുണ്ടാവില്ല. അവർക്ക് കടിച്ചു മുറിക്കാനുള്ളതും ചവച്ചിറക്കാൻ പാകത്തിലുള്ള പല്ല് പല്ലുകളാണുള്ളത്. കാരണം ഇവർ സസ്യാഹാരികളാണ്. മാംസാഹാരികൾക്കാണെങ്കിൽ എന്താണ്? കോമ്പല്ലുകളാണ്. അവർക്ക് ഭക്ഷണം കടിച്ചു കീറണം, അവരുടെ മെയിൻ കോമ്പല്ലാണ്. അപ്പോൾ ആഹാര സമ്പാദന ശീലത്തിനനുസരിച്ചാണ് ജീവികളുടെ പല്ലിൻ്റെ ആകൃതി. മാംസാഹാരികളിലാണെങ്കിൽ കോമ്പല്ലുകളുണ്ടാവും. സസ്യാഹാരികളിലാണെങ്കിൽ എന്താണ്? കടിച്ചു കീറാനും കടിച്ചു മുറിക്കാനും ചവച്ചിറക്കാനും സഹായകരമായ പല്ലുകളുമാണ് ഉണ്ടാവുക. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. പ്രസ്താവനകളെല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. ദഹനം ആരംഭിക്കുന്നത് വായിൽ നിന്നാണ്. ശരിയാണ്. ദഹനം ആരംഭിക്കുന്നത്, ദഹന പ്രക്രിയ ആരംഭിക്കുന്നത് വായിൽ വെച്ചാണ്. ദഹനം ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? വായിൽ നിന്നാണ് ദഹനം ആരംഭിക്കുന്നത്. ശരിയാണ്. ദഹനം അവസാനിക്കുന്നത്, അതായത് പൂർത്തിയാവുന്നത് ചെറുകുടലിൽ വെച്ചാണ്. അതും ശരിയാണ്. അപ്പോൾ ദഹനം ആരംഭിക്കുന്നത് വായിൽ നിന്നാണ്, അവസാനിക്കുന്നത് ചെറുകുടലിൽ നിന്നാണ്. അപ്പോൾ ദഹനം ആരംഭിക്കുന്നത് വായിൽ നിന്നും അവസാനിക്കുന്നത് അല്ലെങ്കിൽ പൂർത്തിയാകുന്നത് ചെറുകുടലിൽ വെച്ചുമാണ്. ശരിയാണ്. ചെറുകുടലിന് അഞ്ച് മീറ്ററോളം നീളമുണ്ട്. ആ പ്രസ്താവന തെറ്റാണ്. അഞ്ചല്ല, ആറ് മീറ്റർ നീളമാണ്. ഏകദേശം ആറ് മീറ്ററോളമാണ് മനുഷ്യൻ്റെ ചെറുകുടലിൻ്റെ നീളം. അപ്പോൾ മനുഷ്യൻ്റെ ചെറുകുടലിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ ഏകദേശം ആറ് മീറ്ററാണ്. അഞ്ച് മീറ്റർ എന്നുള്ള മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. വണ്ണം കൂടിയ വൻകുടലുകളുടെ നീളം ഒന്നര മീറ്ററാണ്. വണ്ണം കൂടിയ വൻകുടലുകളുടെ നീളം ഒന്നര മീറ്ററാണ്. അത് ശരിയാണ്. അപ്പോൾ വൻകുടലുകളുടെ നീളം എത്രയാണ്? ഏകദേശം ഒന്നര മീറ്ററാണ്.
എന്നാൽ ചെറുകുടലുകളുടെ നീളം എത്രയാണ്? ആറ് മീറ്ററാണ്. അഞ്ച് മീറ്റർ എന്നാണ് നമുക്ക് പ്രസ്താവനയിൽ തന്നിട്ടുള്ളത്. അതുകൊണ്ട് മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. ആറ് മീറ്ററാണ് ചെറുകുടലിൻ്റെ നീളം. വൻകുടലിൻ്റെ നീളം ഏകദേശം ഒന്നര മീറ്ററാണ്. ആഹാരം സോറി ദഹനം ആരംഭിക്കുന്നത് വായിൽ വെച്ചും ദഹനം അവസാനിക്കുന്നത് ചെറുകുടലിൽ വെച്ചുമാണ്. അപ്പോൾ ഈ ചെറുകുടലിൻ്റെ നീളത്തിൽ സംബന്ധിച്ചുള്ള പ്രസ്താവനയാണ് തെറ്റ്. ബാക്കിയുള്ള പ്രസ്താവനകളെല്ലാം ശരിയാണ്. ചെറുകുടലിൻ്റെ നീളം ആറ് മീറ്ററാണ്. ഏകദേശം ആറ് മീറ്ററോളാണ് ചെറുകുടലിൻ്റെ നീളം, അഞ്ച് അല്ല. ഓക്കെ. അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനം അറിയപ്പെടുന്നത് കെരിസ്റ്റാളിസ്, പെരിസ്റ്റോക്ക്, പെരിസ്റ്റാളിസ്, പീരിഫറൽ സ്റ്റാൾസിസ്. അപ്പോൾ അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനം അറിയപ്പെടുന്നത് എന്താണ്? ഉത്തര ഓപ്ഷൻ സി ആണ്, പെരിസ്റ്റാൾസിസ് ആണ്. അപ്പോൾ എന്താണ് പെരിസ്റ്റാൾസിസ്? അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനത്തെയാണ് പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നത്. അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനത്തെയാണ് പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് പെരിസ്റ്റാൾസിസ്? അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനമാണ് പെരിസ്റ്റാൾസിസ്. ആഹാരത്തെ രാസീയമായി ദഹിപ്പിക്കാൻ സഹായിക്കുന്ന ആഹാരത്തെ രാസീയമായി ദഹിപ്പിക്കാൻ സഹായിക്കുന്ന ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്ന രസം ഏതാണ്? ആഹാരത്തെ രാസീയമായി ദഹിപ്പിക്കാൻ സഹായിക്കുന്ന ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്ന രസം ഏതാണ്? പിത്തരസം, ദഹനരസം, ആമാശയരസം, രാസാഗ്നി. ഏതാണ്? പിത്തരസമാണോ, ദഹനരസമാണോ, ആമാശയരസമാണോ, അതോ രാസാഗ്നിയാണോ? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ദഹനരസമാണ്. അപ്പോൾ ആഹാരത്തെ രാസീയമായി ദഹിപ്പിക്കാൻ സഹായിക്കുന്ന ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്ന രസമാണ് ദഹനരസം. ഉത്തരം ഓപ്ഷൻ ബി ദഹനരസം. ആഹാരത്തെ രാസീയമായി ദഹിപ്പിക്കാൻ സഹായിക്കുന്ന ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്ന രസം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ദഹനരസമാണ്. ഏതാണ്? ഓപ്ഷൻ ബി ദഹനരസമാണ്. അതുപോലെ ഓപ്ഷൻ ഡി രാസാഗ്നി എന്താണ്? രാസാഗ്നി ഉമിനീരിലുള്ള ഉമിനീരിൽ അടങ്ങിയിരിക്കുന്നതാണ് രാസാഗ്നി. അത് ഭക്ഷണത്തെ ദഹിക്കാൻ സഹായിക്കുന്നതാണ്. അത് ഉമിനീരിൽ അടങ്ങിയതാണ് രാസാഗ്നി. എന്നാൽ ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്നത് ദഹനരസമാണ്. ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്നത് ദഹനരസമാണ്. ദഹിച്ച ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ വെച്ചാണ്? ദഹിച്ച ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ വെച്ചാണ്? ആമാശയം, ചെറുകുടൽ, വൻകുടൽ, കരൾ. എവിടെ വെച്ചാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചെറുകുടലാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറുകുടലിൽ വെച്ചാണ് ദഹനം പൂർത്തിയാവുന്നത് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ദഹിച്ച ആഹാര ഘടകത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ചെറുകുടലിൽ വെച്ചാണ്. അതുകൊണ്ട് ചെറുകുടലിൽ വെച്ചാണ് ദഹനം പൂർത്തിയാവുന്നത്. അപ്പോൾ ദഹിച്ച ആഹാര ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ വെച്ചാണ്? ഓപ്ഷൻ ബി ആണ്, ചെറുകുടലിൽ വെച്ചാണ്. എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ചാണ്. ഇനി വെള്ളവും വെള്ളവും ലവണാംശവും ആഗിരണം ചെയ് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ വെച്ചാണ് ചോദിച്ചാൽ അത് വൻകുടലിൽ വെച്ചാണ്. വെള്ളവും ലവണാംശമാണെങ്കിൽ വൻകുടലിലാണ്. എന്നാൽ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് എവിടെ വെച്ചാണ് ചോദിച്ചാൽ ചെറുകുടലിലാണ്. അപ്പോൾ ദഹനം പൂർത്തിയാവുന്നത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചാലും ചെറുകുടലിൽ വെച്ചാണ്. ചെറുകുടലിൽ വെച്ച് തന്നെയാണ് രക്തത്തിലേക്ക് ദഹിച്ച ആഹാര ഘടകത്തിലെ ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്യുന്നത്. അപ്പോൾ ദഹിച്ച ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ചെറുകുടലിൽ വെച്ചാണ്. എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ചാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്നത് എവിടെ വെച്ചാണ്? ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്നത് എവിടെ വെച്ചാണ്? ആമാശയം, ചെറുകുടൽ, വൻകുടൽ, കരൾ. ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വൻകുടലിൽ വെച്ചാണ്. അപ്പോൾ ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്നത് എവിടെ വെച്ചാണ്? ഓപ്ഷൻ സി ആണ്, വൻകുടലിൽ വെച്ചാണ്. അപ്പോൾ ദഹിച്ച ആഹാരത്തിലെ പോഷക ഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നത് ചെറുകുടലിൽ വെച്ചാണ്. ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്നത് വൻകുടലിൽ വെച്ചാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വൻകുടലിൽ വെച്ചാണ്. ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വൻകുടൽ. എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി വൻകുടൽ. വൻകുടലിൽ വെച്ചാണ് ആഗിരണം നടക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. കൂടുതൽ വീഡിയോയുമായി ചോദ്യങ്ങളുമായി അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. ഒരു പത്ത് ചോദ്യങ്ങൾ കൂടി ഈ ചാപ്റ്ററിൽ നമുക്കുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.